നാം വീടുകളിൽ രാവിലെയും വൈകിട്ടും വിളക്ക് കത്തിക്കാറുണ്ട്. എത്ര കാലമായി ഈ പ്രവൃത്തി ചെയ്തിട്ടും യാതൊരുവിധ ഐശ്വര്യമോ സന്തോഷമോ നമുക്ക് ജീവിതത്തിൽ ഉണ്ടായിട്ടുമുണ്ടാകില്ല. അതിനൊരു പ്രധാന കാരണമുണ്ട്. നാം അഗ്നിയെ ഈശ്വരനായി സ്മരിച്ചുകൊണ്ടാണ് വിളക്ക് കൊളുത്തുന്നത്. അതായത് വിളക്ക് കൊളുത്തുമ്പോൾ അവിടെ ഈശ്വര സാന്നിധ്യം സൃഷ്ടിക്കപ്പെടുന്നു. വീട്ടിൽ വന്നു കയറുന്ന അതിഥിക്ക് നാം കഴിക്കാൻ ഭക്ഷണവും വെള്ളവും കൊടുക്കാറുണ്ട്. എന്നാൽ ഇന്നേ വരെ ആരെങ്കിലും വിളക്ക് കൊളുത്തുമ്പോൾ വരുന്ന ഈശ്വര ചൈതന്യത്തിന് ഭക്ഷിപ്പാനായി വെള്ളമോ ഭക്ഷണമോ കൊടുക്കാറുണ്ടോ? ഇല്ല എന്നായിരിക്കും നിങ്ങളുടെ മറുപടി. എന്നാൽ ഇങ്ങനെ കടന്നു വരുന്ന ചൈതന്യത്തെ വെറും കൈയോടെ മടക്കി അയക്കുന്നത് തെറ്റാണ്. നിങ്ങളുടെ സകല ദുഃഖങ്ങളും മാറ്റാൻ കെൽപ്പുള്ള ചൈതന്യമാണ് നിങ്ങളുടെ വീട്ടിൽ നിത്യവും വരുന്നത്. എന്നാൽ ആ ചൈതന്യത്തെ നിങ്ങൾ വെറും കൈയോടെ മടക്കി അയക്കുകയാണ് ചെയ്യുന്നത്. ഇത് തന്നെയാണ് നിങ്ങളുടെ ദുർഗതിക്കുള്ള പ്രധാന കാരണവും. പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്തിയ പ്രയച്ഛതി എന്ന ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഭഗവത്ഗീതയിലെ വാചകങ്ങൾ തന്നെ ശ്രദ്ധിക്കുക. യാതൊരുവനാണോ ഭക്തിയോടെ ഇലയോ പൂവോ പഴങ്ങളോ ഇനി അതൊന്നുമല്ല പച്ചവെള്ളമെങ്കിലും സമർപ്പിക്കുന്നത്, അവന്റെ പ്രാർത്ഥനയെ ഞാൻ സ്വീകരിക്കും എന്ന് പറഞ്ഞിരിക്കുന്നു. അതിനാൽ തന്നെ വൈകുന്നേരങ്ങളിൽ വിളക്ക് കൊളുത്തിയ ശേഷം ഒരു പാത്രത്തിലോ ഒരു ചെറിയ കിണ്ടിയിലോ ഒരൽപ്പം വെള്ളം അതിനടുത്തായി വെക്കുക. പറ്റുമെങ്കിൽ ഒരു പൂവോ അതല്ലെങ്കിൽ ഒരു പഴമോ കത്തിക്കുന്ന വിളക്കിനടുത്തായി ഭഗവാനെ മനസ്സിൽ പൂർണ്ണമായി വിചാരിച്ചുകൊണ്ട് സമർപ്പിക്കുക. സമർപ്പിക്കുന്ന വസ്തുവിലല്ല, സമർപ്പിക്കുന്ന ഭാവത്തെയാണ് ഈശ്വരൻ കണക്കിലെടുക്കുന്നത് എന്ന് പൂർണ്ണമായും മനസ്സിലാക്കുക. അപ്രകാരം ഭക്തി ആദരപൂർവം ഭഗവാനെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് ഇത്തരം വസ്തുക്കളിൽ ഏതെങ്കിലും ഒന്ന് കത്തിക്കുന്ന നിലവിളക്കിനടുത്ത് സമർപ്പിച്ച് ഭഗവാന്റെ സ്തോത്രങ്ങളും മറ്റും ഇരുന്ന് ജപിക്കുക. ഇപ്രകാരം തുടർന്നു പോയാൽ ഭഗവാന്റെ കടാക്ഷം നിങ്ങളിൽ വളരെ എളുപ്പത്തിൽ ലഭിക്കുകയും ആ വീട്ടിൽ ഏറെ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകുന്നതുമാണ്. ഇപ്രകാരം സമർപ്പിച്ച ശേഷം ആ സമർപ്പിച്ച വെള്ളം തുളസിക്ക് സമർപ്പിക്കാവുന്നതാണ്. അല്ലെങ്കിൽ പഴങ്ങളോ വെള്ളമോ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതുമാണ്. ഭഗവത് കടാക്ഷം നിറഞ്ഞിരിക്കുന്ന ആ വസ്തുക്കൾ പ്രാർത്ഥന കഴിഞ്ഞ് വിളക്കണച്ച ശേഷം നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ ആ ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളിൽ എന്നെന്നും ഉണ്ടാകുന്നതാണ്. സദാസമയത്തും ആ ഭഗവാൻ നിങ്ങളെ കവചം പോലെ എല്ലാ ദുഃഖങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നതാണ്. എന്നാൽ എല്ലാ ദിവസവും ഒരേ വെള്ളവും പഴങ്ങളും ഉപയോഗിക്കരുത്. നിങ്ങൾ ഇന്ന് സമർപ്പിക്കാൻ പഴമില്ല എന്ന് കരുതി വിഷമിക്കരുത്. വെള്ളം മാത്രം വെച്ചാൽ മതിയാകും.
ആ ഒരു വസ്തു കൊണ്ട് മാത്രം അദ്ദേഹം സംതൃപ്തനാണ് എന്നാണ് ഭഗവത്ഗീതയിൽ, അതായത് ഭഗവാൻ നേരിട്ട് പറയുന്ന ഉപദേശങ്ങളിൽ പറയുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കടാക്ഷം നിങ്ങളിൽ എല്ലാവരിലും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഇതുപോലുള്ള പുതിയ അറിവുകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.